വടകര ലോക്സഭാ മണ്ഡലത്തിലെ വിജയത്തിന് നന്ദി പറയാൻ ഷാഫി പറമ്പിൽ എം പി വടകര നിയമസഭാ മണ്ഡലത്തിലെ വിവിധ പ്രദേശങ്ങളിലെത്തി. നന്ദി പ്രകടനയാത്ര വടകര നഗരസഭയിലെ തുരുത്തിയിൽ മുസ്ലിം ലീഗ് സംസ്ഥാന സെക്രട്ടറി പാറക്കൽ അബ്ദുള്ള ഉദ്ഘാടനം ചെയ്തു.
ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരേറെമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.
ആർ എം പി ഐക്ക് വേണ്ടി Saranya, Vadakara area committee. R M P I Puthuppanam local കമ്മിറ്റിക്ക് വേണ്ടി കെ അബ്ദുള്ള. തുരുത്തിയിൽ പ്രദേശത്തുള്ള കുടിവെള്ള പ്രദേശം എം പിയുടെ ശ്രദ്ധയിൽപ്പെടുത്തിക്കൊണ്ട് വിമല പി കെ.
ഇവിടെ ഒരുപാട് പ്രയാസങ്ങൾ തീരദേശവുമായി ബന്ധപ്പെട്ട് ഇവർക്കുണ്ട്. അത് എം പിയുടെ ശ്രദ്ധയിൽപ്പെടുത്തുക. നേരത്തെ ഇവിടെ ഒരു കടവുണ്ടായിരുന്നു. ഇപ്പൊ നിങ്ങൾ വന്ന സാൻഡ് ബാങ്ക്സിലേക്ക് പോകണമെങ്കിൽ ഇവിടുന്ന് കിലോമീറ്ററുകൾ താണ്ടി വേണം പോകാൻ. നേരത്തെ മുനിസിപ്പാലിറ്റിയുടെ നേതൃത്വത്തിൽ ഒരു കടവുണ്ടായിരുന്നു, ആ കടവ് പോയി. അപ്പൊ അവിടെ ഒരു പാലം വേണം എന്നുള്ളതാണ് ഇവിടുത്തുകാരുടെ ഒക്കെ ഒരു ആവശ്യം. ഒപ്പം കോട്ടക്കടവ് നാഷണൽ ഹൈവേ തന്നെ ബ്ലോക്കായി നിൽക്കുന്ന അവസ്ഥ വരികയാണ്. ആയിരക്കണക്കായ കുടുംബങ്ങൾ താമസിക്കുന്ന ഈ പ്രദേശത്തേക്ക് സുഗമമായി വരാൻ ഈ ഹൈവേയുടെ വർക്ക് കൂടെ വന്നപ്പോ റെയിൽവേ ക്രോസിംഗ് വലിയ ബുദ്ധിമുട്ടായി മാറുകയാണ്. രോഗികളെ ഒക്കെ കൊണ്ടുപോകാനും പെട്ടെന്നുള്ള ആവശ്യത്തിന് പുറത്തോട്ട് പോകാനും ഒക്കെ ബുദ്ധിമുട്ടുന്ന ഒരു അവസ്ഥാവിശേഷമുണ്ട്. അതൊക്കെ തന്നെ പരിഹാരം കണ്ടെത്താൻ കോൺഗ്രസിന്റെ ഗവൺമെന്റ് അല്ല, ഇന്ത്യ മുന്നണിയുടെ ഗവൺമെന്റ് അല്ല ഭരിക്കുന്നത് എന്ന് നമുക്കൊക്കെ അറിയാം. എന്നാലും സാധ്യമാകുന്ന ഇടപെടൽ എം പിയുടെ ഭാഗത്തു നിന്നുണ്ടാകണമെന്ന് ഈ നാട്ടുകാരൊക്കെ ആഗ്രഹിക്കുകയാണ്.
പരിപാടിയിൽ O K Kunhabdulla, N P Abdulla Haji, P S Ranjith Kumar, M P Abdul Kareem, E Narayanan Nair, M Faisal V K, Vinu, Azeez P K തുടങ്ങിയവർ സംസാരിച്ചു. പരിപാടിയിൽ ഷാഫി പറമ്പിൽ എം പി നന്ദി അറിയിച്ചു സംസാരിച്ചു.
വളരെ വാശിയേറിയ തെരഞ്ഞെടുപ്പ്, ഇഞ്ചോടിഞ്ച് പോരാട്ടം, നമ്മൾ തോക്കുമെന്നൊക്കെ എല്ലാ സർവേക്കാരും പറഞ്ഞൊരു തെരഞ്ഞെടുപ്പിൽ ഒരു ലക്ഷത്തി പതിനാലായിരത്തി അഞ്ഞൂറ്റി ആറ് വോട്ടിന്റെ ഭൂരിപക്ഷം എനിക്ക് തന്ന ജനതയോട് എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല എന്നെനിക്കറിയാം. അതുകൊണ്ടാണ് വടകരയോട് നന്ദി വാക്കിൽ ഒതുങ്ങില്ല എന്ന് നമ്മൾ പറയുന്നതും നമ്മൾ വിശ്വസിക്കുന്നതും. എനിക്ക് ഒറ്റ കാര്യം പറയാനുള്ളൂ, എന്നെ കൊണ്ടാവും വിധം ഈ നാടിന് വേണ്ടി കഠിനാധ്വാനം ചെയ്യുമെന്നുള്ള ഉറപ്പും വാക്കും നിങ്ങൾക്ക് നൽകാൻ ആഗ്രഹിക്കുകയാണ്. അതുപോലെ തന്നെ എന്റെ മുമ്പിൽ വരുന്ന ഒരാളുടെയോ, ഇപ്പൊ ഇന്നലെ നമ്മുടെ എം പി ഓഫീസിന്റെ ഉദ്ഘാടന കർമ്മം നമ്മൾ നിർവഹിച്ചു, എന്റെ മുന്നിൽ വരുന്ന ഒരാളുടെയോ ഞാൻ ഇടപെടൽ നടത്തുന്ന ഒരാളുടെയോ കാണുന്നവരോ കേൾക്കുന്നവരോ കാണാത്തവരോ കേൾക്കാത്തവരോ ആയിട്ടുള്ള ആരുടെയും ആരുടെയും ജാതിയും മതവും നോക്കി വേർതിരിക്കുന്നവരുടെ പട്ടികയിൽ അവസാന ശ്വാസം വരെ ഉണ്ടാവില്ല നിങ്ങളുടെ എം പി എന്നുള്ളത് അതും തീർത്ത് പറയാൻ ആഗ്രഹിക്കുന്നു.
തുടർന്ന് യാത്ര വടകര നഗരസഭയിലെയും ചോറോട്, ഏറാമല, ഒഞ്ചിയം, അഴിയൂർ പഞ്ചായത്തുകളിലെയും നാൽപ്പത്തിരണ്ട് കേന്ദ്രങ്ങളിലെത്തി. എല്ലാ കേന്ദ്രങ്ങളിലും നൂറുകണക്കിന് ആളുകളാണ് യാത്രയെ വരവേൽക്കാൻ എത്തിയത്. ഒട്ടേറെ നിവേദനങ്ങളും എം പിക്ക് ലഭിച്ചു. തുടർന്ന് യാത്ര രാത്രിയിൽ ഒഞ്ചിയത്ത് സമാപിച്ചു. News bureau, media Vadakara.
ഓരോ വിവാഹവും സ്വപ്ന സാക്ഷാത്കാരങ്ങളാണ്. ചിലത് മനോഹരമായ ഫെയറി ടെയിൽ പോലെ, മറ്റു ചിലത് കവിത പോലെ ഹൃദ്യം. ചില ഉറച്ച നിലപാടുകളുള്ള ചേർത്തുപിടിക്കലുകൾ, കടലോളം ഇഷ്ടം കാത്തുവച്ച പ്രണയ സാഫല്യങ്ങൾ. അങ്ങനെ അവളുടെ സ്വപ്നങ്ങളെ, സങ്കല്പങ്ങളെ, പ്രതീക്ഷകളെ, നിലപാടുകളെ, അതിരുകളില്ലാത്ത ഇഷ്ടങ്ങളെ ഉൾക്കൊണ്ട് അവൾക്കൊപ്പം നിന്ന ഫാമിലിയുടെ സ്വപ്നം കൂടിയാണ് ഈ നിമിഷം യാഥാർത്ഥ്യമാവുന്നത്. എന്റെ വിവാഹം എനിക്കൊപ്പം ഫാമിലി കണ്ട സ്വപ്നം. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്കറിയാം. Family wedding centre.